വയനാട്ടിലെ ഇക്കോ ടൂറിസം സെന്ററുകൾ അടച്ചിട്ട് അഞ്ചു മാസമായിട്ടും തുറക്കാനുള്ള നടപടികൾ എങ്ങും എത്തിയിട്ടില്ല എന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. വയനാട് ജില്ലയുടെ ടൂറിസം മേഖലയെ ഈ അടച്ചിടൽ വളരെ കാര്യമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കാട്ടാനാക്രമണത്തിൽ കുറുവ വനസംരക്ഷണ സമിതി ജീവനക്കാരൻ പോൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇക്കോ ടൂറിസം സെന്ററുകൾ അടച്ചുപൂട്ടിയത്.
ജില്ലയിൽ ഏറ്റവുമധികം സഞ്ചാരികളെത്തിയിരുന്ന കുറുവ ദ്വീപ്, മീൻമുട്ടി, സൂചിപ്പാറ വെള്ളച്ചാട്ടങ്ങൾ, ചെമ്പ്ര പീക്ക് എന്നിവ അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. വനം വകുപ്പിന് കീഴിലുള്ള ഏഴോളം ഇക്കോ ടൂറിസം സെന്ററുകളാണ് അടച്ചിട്ടിരിക്കുന്നത്. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ മൃഗസംരക്ഷണം കാര്യക്ഷമമാക്കണമെന്ന ചില പ്രകൃതി സംഘടനകൾ നൽകിയ കേസിനെ തുടർന്നാണ് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടയ്ക്കാൻ ഹൈക്കോടതി വിധിയുണ്ടായത്. ഇത് മറികടക്കാനുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നാണ് ആരോപണം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ യോഗം ജില്ല ജില്ലകളിലെ എം എൽ എമാരുടെ പ്രത്യേക യോഗം വിളിച്ചിരുന്നു. അന്ന് ഞാൻ ഏറ്റവും ആദ്യം പിൻ പോയിന്റ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇക്കോ ടൂറിസം സെൻ്ററുകൾ അടഞ്ഞു കിടക്കുന്നത് തുറക്കാനുള്ള നടപടിയെടുക്കണം എന്നാണ്. ബഹുമാന്യനായ ചീഫ് സെക്രട്ടറി ആ മീറ്റിങ്ങിന് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ അടിയന്തരമായി ഈ കാര്യത്തിലുള്ള ഏകോപനം നടത്താം എന്ന് പറഞ്ഞതാണ്. പക്ഷേ റിസൾട്ടിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല.
ഇക്കോ ടൂറിസം സെന്ററുകളെ ആശ്രയിച്ചു കഴിയുന്ന നിരവധി ജീവനക്കാരുണ്ട്. വിനോദസഞ്ചാര മേഖലയെ ആശ്രയിക്കുന്ന അനവധി സ്ഥാപനങ്ങളുമുണ്ട്. വനസംരക്ഷണ സമിതിയുടെ ഭാഗമായ ഗോത്ര വിഭാഗക്കാരുണ്ട്. ഇവരെല്ലാം കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്.
ഈ ടൂറിസം സെൻ്ററുകളിലുള്ള ജീവനക്കാരുടെ ജീവനോപാധിയും അനുബന്ധമായിട്ടുള്ള ആളുകളുടെ ജീവനോപാധികളും വലിയ രീതിയിൽ ക്ഷീണം വന്നിട്ടുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ഇനിയും സമ്മർദ്ദം ഉണ്ടാവും.
ഈ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന ആരോപണം ഉയരുകയാണ്. വയനാടിന്റെ ടൂറിസം മേഖലയെ ഈ അടച്ചിടൽ നീണ്ടുപോകുന്നത് സാരമായി ബാധിക്കുകയാണ്. Twenty four Wayanad.